ഓഗസ്റ്റ് 15 ആയിരുന്നു കേട്ടോ ഈ ദിവസം. അപ്പോൾ ഞാനും മോനും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എൻ്റെ ഉമ്മേനെ കാണാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഫാദർ മരിച്ചു പോയി. അപ്പം എൻ്റെ മദറാണെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ പോകാറുണ്ട്, സാറ്റർഡേയ്സ് വൈകുന്നേരം അല്ലെങ്കിൽ പിന്നെ സൺഡേയ്സിലൊക്കെയാണ് ഞങ്ങൾ പോവാറ്. അപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ റോഡാണ് സാധാരണയായിട്ട് ഞങ്ങൾ പോകാൻ സൗകര്യം. ഇത് എളുപ്പത്തിലുള്ള വഴിയായിരുന്നു. അപ്പം ഇത് കുറേ ഒരു വർഷം മുൻപ് തന്നെ ഇത് ഭയങ്കര പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വഴി ഞങ്ങളങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം പക്ഷേ പിന്നീട് ഇത് ശരിയാക്കി എന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും സന്തോഷമായി. ഇത് കുറച്ച് എളുപ്പമുള്ള വഴിയാണ്. അപ്പോൾ വൺ വേക്കാണ്. അപ്പോൾ സന്തോഷമായി, ഓ ഈ റോഡ് ശരിയായല്ലോ, എളുപ്പത്തിൽ പോയിട്ട് വരാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ ഈ ദിവസം പോയപ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമകരമായൊരു അവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. അതായത് റോഡിൽ പരിക്കുകളുണ്ടായിട്ട് റോഡിൽ ഒരു വാഴ നട്ടിരിക്കുകയാണ്. വാഴയാണെങ്കിലോ കുറേ നാളായി നട്ടിട്ട് എന്നാണ് അവർ പറയുന്നത്. അതായത് അത്യാവശ്യം വലുതായി വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാ റോഡിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഒരു വർഷമൊക്കെ ഏകദേശം നല്ല ഭംഗിയിലൊക്കെ ഇരിക്കും. എനിക്ക് തോന്നുന്നത് ഇതൊരു വർഷമൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. ഏകദേശ കണക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും. പിന്നെ നമുക്കറിയാം കേരളത്തിൽ ഭയങ്കര മഴയും ഒക്കെ ആയിരുന്നല്ലോ, ഫ്ലഡും ലാൻഡ് സ്ലൈഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള റോഡും കൂടി ആയിക്കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ.